നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി സഹായഹസ്തങ്ങൾ നീട്ടി പ്രവാസി ലോകം. നിരവധി സംഘടനകളും ബിസിനസ് ഗ്രൂപ്പുകളും സഹായങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അബുദാബി ആസ്ഥാനമായ അഹല്യ മെഡിക്കൽ ഗ്രൂപ്പ് സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യ സംരക്ഷണ സേവനദാതാക്കളായ മെഡ് സെവൻ ഗ്രൂപ്പും സഹായം പ്രഖ്യാപിച്ചു. Abu Dhabi Kerala social centre പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു. പ്രവാസി മലയാളി ഹൃദയാഘാതത്തെ തുടർന്ന് ദമാമിൽ മരിച്ചു. കോഴിക്കോട് അത്തോളി കുന്നത്തറ സ്വദേശി അയ്യൂബാണ് മരിച്ചത്. മുപ്പത്തിനാല് വയസ്സായിരുന്നു. കുടുംബം നാട്ടിലേക്ക് പോയി രണ്ടാം ദിവസമാണ് മരണം. A G C car accessories എന്ന കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. കുഴഞ്ഞു വീണതിനെ തുടർന്ന് ദമാം സെൻട്രൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരിച്ചു. അനുജന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ അടുത്തയാഴ്ച അയ്യൂബ് നാട്ടിലേക്ക് പോകാനിരിക്കെയാണ് മരണം. സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയത്തിൽ കിങ് ഫഹദ് മെഡിക്കൽ സിറ്റിയിൽ സ്പോർട്സ് മെഡിസിൻ കൺസൾട്ടന്റ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുടെ ഒഴിവിലേക്ക് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുന്നു. അമേരിക്കൻ അല്ലെങ്കിൽ കനേഡിയൻ ബോർഡിന്റെ ഫെലോഷിപ്പ്, സി സി ടി അല്ലെങ്കിൽ സി സി എസ് ടി അല്ലെങ്കിൽ തതുല്യ യോഗ്യതയും സ്പെഷ്യാലിറ്റിയിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി അൻപത്തിയഞ്ച് വയസ്സാണ്. വിശദമായ ബയോഡേറ്റയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകളും സഹിതം R M T three dot Norka at Kerala dot G O V dot in എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കണം എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കണം. ഓഗസ്റ്റ് ഒൻപത് രാവിലെ പതിനൊന്ന് മണി വരെയാണ് സമയം. ഈ മാസം മുതൽ ബാക്ക് ടു സ്കൂൾ ക്യാമ്പയിൻ അവസാനിക്കുന്ന സെപ്റ്റംബർ രണ്ടാം വാരം വരെ യൂണിയൻ കോപ്പ് ഇരുന്നൂറ് ദിർഹത്തിന് മുകളിൽ ഷോപ്പ് ചെയ്യുന്നവർക്ക് സൗജന്യമായി മൾട്ടി യൂസ് ഷോപ്പിംഗ് ബാഗ് നൽകും. ഉപയോക്താക്കൾക്ക് സൗജന്യ പരിസ്ഥിതി സൗഹൃദ ക്യാരി ബാഗുകൾ നൽകുമെന്ന് യൂണിയൻ കോപ്പ് വ്യക്തമാക്കി. ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാനാവുന്ന ഉൽപ്പന്നങ്ങൾക്ക് എക്സിക്യൂട്ടീവ് കൗൺസിൽ ഓഫ് ദുബായ് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ അനു വാര്യർ അന്തരിച്ചു. ദുബായിൽ ഖലീജ് ടൈംസിൽ സീനിയർ കോപ്പി എഡിറ്ററായി പ്രവർത്തിക്കുകയായിരുന്നു. കൊല്ലം പാരിപ്പള്ളിയിലെ വീട്ടിൽ ഇന്ന് വൈകിട്ട് നാല് മുപ്പതോടെയായിരുന്നു അന്ത്യം. ആനുകാലികങ്ങളിൽ അന്വേഷണാത്മക ഫീച്ചറുകൾ എഴുതിയാണ് അനു വാര്യർ പത്രപ്രവർത്തനത്തിലേക്ക് കടക്കുന്നത്. പിന്നീട് കൊച്ചിയിൽ the new Indian എക്സ്പ്രസിൽ സീനിയർ സബ് എഡിറ്ററായിരുന്നു. യാത്രാ വിവരണവും കവിതകളും എഴുതി സാഹിത്യ ലോകത്തും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ദുബായിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് നഗരം ചുറ്റിക്കാണാൻ പുതിയ ടൂറിസ്റ്റ് ബസ് അടുത്ത മാസം മുതൽ സർവീസ് ആരംഭിക്കും. യാത്രയ്ക്ക് രണ്ട് മണിക്കൂറാണ് ദൈർഘ്യം. മുപ്പത്തിയഞ്ച് ദിർഹത്തിന്റെ ടിക്കറ്റ് എടുത്താൽ ദിവസത്തിൽ ഏത് സമയവും സഞ്ചരിക്കാം. രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെയാണ് സർവീസ്. ദുബായ് മാളിൽ നിന്ന് ഓരോ അറുപത് മിനിറ്റിലും പുറപ്പെടും. ഒമാനിൽ വിവാഹിതരാകുന്നവരുടെ എണ്ണത്തിൽ കുറവെന്ന് report. National Centre for Statistics and Information ആണ് വിവാഹം കഴിക്കുന്നവരുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എൻ സി എസ് ഐ രണ്ട് വർഷത്തെ കണക്കുകൾ പരിശോധന നടത്തി. വിവാഹമോചന നിരക്കും വലിയ രീതിയിൽ കുറഞ്ഞതായും കണ്ടെത്തി. പ്രവാസി മലയാളി ഹൃദയാഘാതത്തെ തുടർന്ന് ബഹ്റൈനിൽ മരിച്ചു. കോഴിക്കോട് പെരുമണ്ണ കുഴിമ്പാട്ടിൽ ഉണ്ണികൃഷ്ണനാണ് മരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. റിഫയിൽ കാറിലിരിക്കുമ്പോൾ ഹൃദയാഘാതമുണ്ടാകുകയായിരുന്നു. ഫാബ്രിക്കേഷൻ സ്ഥാപനം നടത്തി വരികയായിരുന്നു. ഭാര്യ മിനിജ ദേവി മകനും ബഹ്റൈനിലുണ്ട്.
വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ച് കാർ ഓടിച്ച വ്യക്തിയെ ഷാർജയിൽ പിടികൂടി. അറബ് വംശജനായ ഡ്രൈവറെയാണ് പോലീസ് പിന്തുടർന്നെത്തി അറസ്റ്റ് ചെയ്തത്. യു എ ഇയിൽ സന്ദർശന വിസയിലെത്തിയ ഒമാൻ പൗരന്റെ പരാതിയിലാണ് പോലീസ് അതിവേഗത്തിൽ നടപടിയെടുത്തത്. ഇദ്ദേഹം താമസിക്കുന്ന ഹോട്ടലിന്റെ പാർക്കിംഗ് ഏരിയയിലാണ് തന്റെ വാഹനത്തിന്റെ അതേ നമ്പർ പ്ലേറ്റുള്ള മറ്റൊരു വാഹനം കണ്ടെത്തിയത്. തുടർന്ന് ഇക്കാര്യം ഇദ്ദേഹം ഷാർജ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഒമാനിലുണ്ടായ കനത്ത മഴയിൽ ഒരു മരണം. ഇസ്കി സിനാവ് റോഡിൽ അഞ്ചു പേർ സഞ്ചരിച്ച വാഹനം വാതിൽപ്പെട്ടാണ് ഒരു മരണം ഉണ്ടായത്. ഒരു കുട്ടി മരിച്ചതായി നാലുപേരെ രക്ഷപ്പെടുത്തിയതായിട്ടാണ് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചിരിക്കുന്നത്. രക്ഷപ്പെട്ടവരെ ഇബ്ര റെഫറൻസ് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കി. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.